നമസ്കാരം. ഫെബ്രുവരി ഒന്നാം തീയതിയാണ് നിർമല സീതാരാമൻ കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതായത് കേന്ദ്ര ബഡ്ജറ്റിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കെ തന്റെ എട്ടാമത്തെ ബഡ്ജറ്റാണ് ധനമന്ത്രി അവതരിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും അധികാരമേറ്റ ശേഷമുള്ള രണ്ടാമത്തെ ബഡ്ജറ്റ് കൂടിയാണ്. എപ്പോഴത്തെയും പോലെ ഇത്തവണയും എല്ലാ മേഖലകളും ബഡ്ജറ്റിൽ വലിയ പ്രതീക്ഷയാണ് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയ്ക്ക് നിരവധി പ്രതീക്ഷകളുണ്ട്. ചെലവേറിയ ചികിത്സകളാണ് പൊതുജനങ്ങളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ എന്തെങ്കിലും മാറ്റം പ്രതീക്ഷയുള്ളതാണ്. ഒപ്പം തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർധനവ് പൊതുജനങ്ങളുടെ ആശങ്കകളിൽ പെട്ടവയാണ്. രാജ്യത്തെ ആരോഗ്യ സേവനങ്ങളെ ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കിയാൽ ആരോഗ്യ മേഖലയ്ക്ക് അത് വലിയധികം ഗുണം ചെയ്യുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബഡ്ജറ്റിൽ പ്രതീക്ഷ വയ്ക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അത് ഒന്നാമത്തത്, വാർഷിക വരുമാനം പതിനഞ്ച് ലക്ഷത്തിൽ കുറവുള്ളവർക്ക് നികുതി ഇളവുണ്ട്. രണ്ടാമത്തേത്, പഴയ നികുതി വ്യവസ്ഥ ക്രമീകരിക്കും. മൂന്ന്, മുതിർന്നവർക്ക് പ്രത്യേക നികുതി പ്ലാനുകൾ. ഇതാണ് ഏറ്റവും പ്രധാനം. നാലാമത്തേക്ക് വരുമ്പോൾ ഭവന വായ്പ പലിശ നിരക്കിൽ ഇളവ്. അതിന്റെ പരിധി രണ്ട് ലക്ഷത്തിൽ നിന്നും അഞ്ചു ലക്ഷമാക്കി ഉയർത്താം. ഇനി വില കുറയാൻ പോകുന്ന വസ്തുക്കൾ ഇതൊക്കെയാണ്. ഒന്ന്, മൊബൈൽ ഫോണുകൾ. രണ്ട്, മറൈൻ ഉൽപ്പന്നങ്ങൾ. മൂന്ന്, ധാതുക്കൾ എന്നിവയുടെ വിലക്കുറവ് നമുക്ക് ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം സോളാർ ഉൽപ്പന്നങ്ങളുടെ വിലയിലും കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ, അതായത് കെ സി സി പരിധി നിലവിൽ മൂന്ന് ലക്ഷം രൂപയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയായി സർക്കാർ ഉയർത്തിയേക്കും. വിത്ത്, വളം തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ചരക്ക് സേവന നികുതിയും, അതായത് ജി എസ് ടി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ കൃഷിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കായി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയത്. ഈ വർഷം അത് അഞ്ചു മുതൽ ഏഴ് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ആദായ നികുതിയുടെ കാര്യത്തിൽ സർക്കാർ വലിയൊരു കാര്യം ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ bjp സർക്കാർ രാജ്യത്തെ പലതവണ രാജ്യത്തെ ജനങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ വലിയ ഉദാഹരണമാണ് ചരക്ക് സേവന നികുതി, അതായത് ജി എസ് ടി. മോദി സർക്കാരിന് മുമ്പ് തന്നെ ജി എസ് ടി നടപ്പാക്കുന്നതിനെ കുറിച്ച് ചർച്ച നടന്നിരുന്നു. പക്ഷേ പിന്നീടാണ് നടപ്പായത്. ജി എസ് ടി മുമ്പ് രാജ്യത്ത് നിലനിന്നിരുന്ന നികുതി സമ്പ്രദായം ഇപ്പോൾ ജനങ്ങൾ മറന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഡസൻ കണക്കിന് നികുതി സമ്പ്രദായങ്ങൾ നിർത്തലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് സർക്കാർ ജി എസ് ടിയിലൂടെ നടപ്പിലാക്കിയത് എന്നതാണ് യാഥാർത്ഥ്യം. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ചിലർക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടെങ്കിലും പഴയ നികുതി സമ്പ്രദായം മോദി സർക്കാർ ഒറ്റയടിക്ക് ഇല്ലാതാക്കി. ആദായ നികുതി നിയമങ്ങളിലും സമാനമായ എന്തെങ്കിലും ഒരു മാജിക് അല്ലെങ്കിൽ ഒരു മിറാക്കിൾ, ഒരു അത്ഭുതം സംഭവിക്കുമോ എന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്.
ഇതിന് നിരവധി കാരണങ്ങളും സൂചനകളുമുണ്ട്. ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം ആറ് മാസത്തിനകം സമഗ്രമായി അവലോകനം ചെയ്യുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ജൂലൈയിലെ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിർമ്മല സീതാരാമൻ ഫെബ്രുവരി ഒന്നിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ, അതായത് ഒന്നാം തീയതി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ നികുതി സമ്പ്രദായത്തിൽ എന്തെങ്കിലും ഒരു ഇളവ് പ്രതീക്ഷിക്കാമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. കാര്യം കേന്ദ്ര സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചാലും നികുതിയുടെ കാര്യത്തിൽ ഒരു ഇളവ് പ്രതീക്ഷിക്കുക തന്നെ വേണം, ഒരു പ്രതീക്ഷ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് നിർമ്മല സീതാരാമൻ പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ പണം വിപണിയിലേക്ക് ജനങ്ങൾ ഇറക്കണം എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം.